സിനിമാ ലോകത്തു നിന്നും വരുന്ന നടിമാരുടെ അനുഭവങ്ങൾ പലപ്പോഴും പുറം ലോകത്തിന് വളരെ വൈകിയാണ് അറിയാൻ കഴിയുന്നത്. മോഹിനി തുറന്നു പറഞ്ഞ സംഭവം അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. കണ്മണി എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിൽ സ്വിംസ്യൂട്ടിൽ അഭിനയിക്കാൻ സംവിധായകൻ ആർ കെ ശെൽവമണി നിർബന്ധിച്ചതാണെന്ന് അവർ പറഞ്ഞപ്പോൾ അത് വെറും ഒരു സിനിമാ സംഭവം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് സ്ത്രീകളുടെ സമ്മതമില്ലാതെ സിനിമാ മേഖലയിൽ ഉണ്ടാക്കുന്ന ചൂഷണങ്ങളുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. സിനിമയുടെ കഥയ്ക്കോ വികാരത്തിനോ വലിയ പങ്കില്ലാത്ത രംഗങ്ങൾക്ക് വേണ്ടി നടിമാരെ അസ്വസ്ഥാവസ്ഥയിലാക്കി അഭിനയിപ്പിക്കുന്നത് അവരുടെ വ്യക്തിഗത ജീവിതത്തെയും മാനസികാരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. മോഹിനിയുടെ വെളിപ്പെടുത്തൽ സിനിമാ മേഖലയിലെ അധികാര ബന്ധങ്ങൾക്കും പുരുഷാധിപത്യവും വെളിപ്പെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. മോഹിനി പറഞ്ഞതനുസരിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു കൺമണിയിലെ ആ രംഗം. അവർ കരഞ്ഞുകൊണ്ട് തന്നെ വേഷം ചെയ്തുവെന്ന് പറഞ്ഞപ്പോൾ സിനിമാ മേഖലയിലെ നിർബന്ധിതമായ ഗ്ലാമർ രംഗങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് കഴിയുകയാണ്. ഒരാളുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് പോലും മാനിക്കാത്ത രീതിയിൽ സിനിമയുടെ പേരിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഒരു തൊഴിൽ മേഖലയിൽ അനുവദനീയമായിട്ടുള്ളൊരു കാര്യമല്ല.